താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന് സമാപനം കുറിച്ചു. 413 പോയിന്റ് നേടി നിസ് സാംസ്കാരിക വേദി കിഴുപ്പുള്ളിക്കര ഓവറോൾ കരസ്ഥമാക്കി. 119 പോയിന്റോടുകൂടി മലയാളം സാംസ്കാരിക വേദി പെരിങ്ങോട്ടുകര രണ്ടാം സ്ഥാനത്തിന് അർഹരായി. ബ്ലോക്ക് പ്രസിഡന്റ് കേരളോത്സവത്തിന്റെ സമ്മാന വിതരണവും സമാപന ചടങ്ങുകളും ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ഒ.എസ്. അഷറഫ്, സിജോ പുലിക്കോട്ടിൽ, ഷൈനി ബാലകൃഷ്ണൻ, ആന്റോ തൊറയൻ, രഹന പ്രജു, സതി ജയചന്ദ്രൻ, ജിഷ്ണു പ്രേമൻ എന്നിവർ സംസാരിച്ചു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ 10 ദിവസം താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വേദികളിൽ നടന്ന മത്സരങ്ങളുടെ ഭാഗമായി അതിലെ വിജയികളെ അവരെ പ്രഖ്യാപിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ആണ് ഇന്ന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന യുവജന ക്ഷേമ ബോർഡും ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ഈ പരിപാടി നടപ്പാക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഈ വർഷത്തെ മത്സരത്തിൽ.